മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം നാലാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്നവൻ ഈശോയുടെ വഴി കുറച്ചും കൂടി സുഗമമാക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച സ്നാപക യോഹന്നാൻ പറയുകയാണ്, ഞാൻ ക്രിസ്തുവല്ല. സ്നാപക യോഹന്നാൻ ഇങ്ങനെ അസന്നിഗ്ധമായിട്ട് ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞാൻ ക്രിസ്തുവല്ല. ഇത് ധീരമായ ഒരു നിലപാടായിരുന്നു. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ ക്രിസ്തുവാണ് എന്നുള്ള വ്യാജേന ജീവിക്കുന്ന ഒരു പറ്റം മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എന്നാൽ ഇവിടെ ഈ ജനസമൂഹമൊക്കെ താൻ ഒരു ക്രിസ്തുവാണെന്നുള്ള ചിന്തിച്ച് തൻ്റെ അടുക്കലേക്ക് വരുമ്പോഴും ഈ മനുഷ്യനിങ്ങനെ ഒരു നിലപാടെടുക്കുകയാണ്, ഞാൻ ക്രിസ്തുവല്ല. നമ്മൾ ഈശോയെ പോലെ ആകാൻ ശ്രമിക്കുന്നവരാണ്. സുവിശേഷ സുവിശേഷത്തിൻ്റെ ഒടുവിലായി അവൻ പറയുന്നത് വാചകം ഇപ്രകാരമാണ്: അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഞാൻ ക്രിസ്തുവല്ല എന്ന് അസന്നിഗ്ധമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞ ധീരമായ നിലപാടെടുത്തവൻ എളിമയുടെ പടികൾ കയറി സ്വർഗത്തിന് പ്രിയപ്പെട്ടവനായി മാറുകയാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.